കടം കൊണ്ട് മുടിഞ്ഞ കേരളം, വാസ്തവമെന്ത്? കേരളം കടമെടുത്താണ് ശമ്പളവും പെൻഷനും കൊടുക്കുന്നത്. കടം തിരിച്ചടയ്ക്കാൻ വീണ്ടും കടമെടുക്കുന്നു. ഉടൻ ട്രഷറി പൂട്ടും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ചില മാധ്യമങ്ങൾ ആവർത്തിച്ച് പ്രചരിപ്പിക്കുന്ന വാർത്തകളാണിത്. ഇത്രയും പറഞ്ഞു കേട്ടപ്പോൾ പൊതുജനങ്ങളിൽ പോലും കേരളം കടബാധ്യതകളിൽ മുങ്ങിയിരിക്കുന്നു എന്നൊരു ബോധം വളർന്നു. എന്നാൽ കണക്കുകൾ കാണിക്കുന്നത് യാഥാർത്ഥ്യം മറിച്ചാണെന്നാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കേരളത്തിന്റെ കടം അഞ്ച് ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ആകെ ആഭ്യന്തര ഉൽപാദനമായ ജി എസ് ഡി പിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ കടബാധ്യത മുപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ശതമാനം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മുപ്പത്തിനാല് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ മുപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ശതമാനം. ഇത് തന്നെയാണ് തെളിവ്. കടം ഉയരുന്നില്ല, മറിച്ച് സ്ഥിരമായി കുറയുകയാണ്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക സമ്മർദ്ദം നേരിട്ടിട്ട് പോലും കേരളം വീണില്ല. വിവിധ പദ്ധതികളിൽ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സമ്മർദ്ദങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടായിട്ടും കേരളം സ്വന്തം വരുമാന സ്രോതസ്സുകളിൽ വലിയ വർധനവ് വരുത്തി. അതിനാൽ വികസന പദ്ധതികളിലും ക്ഷേമ പദ്ധതികളിലും കുറവ് വരുത്താതെ മുന്നോട്ടു പോകാനും കഴിഞ്ഞു. കടബാധ്യത കേരളത്തിൽ മാത്രമാണെന്ന് ചിലർ ആരോപിച്ചെങ്കിലും യാഥാർത്ഥ്യം ഇന്ത്യയിലെ പതിമൂന്ന് സംസ്ഥാനങ്ങൾക്കാണ് കേരളത്തെക്കാൾ കൂടുതൽ കടം. ജമ്മു കാശ്മീർ അമ്പത്തിയൊന്ന് ശതമാനം, നാഗാലാൻഡ് നാൽപ്പത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനം, അരുണാചൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒമ്പത് ശതമാനം, പഞ്ചാബ് നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം, ഹിമാചൽ നാൽപ്പത് പോയിന്റ് അഞ്ച് ശതമാനം, മിസോറാം മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് ശതമാനം, സിക്കിം മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് ശതമാനം, പശ്ചിമ ബംഗാൾ മുപ്പത്തിയെട്ട് ശതമാനം, മേഘാലയ മുപ്പത്തിയേഴ് പോയിന്റ് ആറ് ശതമാനം, ബീഹാർ മുപ്പത്തിയേഴ് ശതമാനം, രാജസ്ഥാൻ മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനം, ത്രിപുര മുപ്പത്തി അഞ്ച് ശതമാനം, ആന്ധ്രാപ്രദേശ് മുപ്പത്തി അഞ്ച് ശതമാനം, കേരളം മുപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ശതമാനം. സംസ്ഥാനങ്ങളെ കടത്തിൽ മുങ്ങിയെന്ന് കുറ്റപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്വന്തം കടം ജി ഡി പിയുടെ അമ്പത്തിയേഴ് പോയിന്റ് ഒരു ശതമാനമാണ് എന്നതാണ് അത്ഭുതം. സംസ്ഥാനങ്ങൾ പലപ്പോഴും ചുരുങ്ങിയ സാമ്പത്തിക സാധ്യതകളിൽ നിലകൊള്ളുമ്പോഴും കേന്ദ്രത്തിന്റേതാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ കടബാധ്യത. കേരളത്തെ കടം കൊണ്ട് മുടിഞ്ഞ സംസ്ഥാനമെന്ന് വിളിക്കുന്നത് യാഥാർത്ഥ്യത്തിന് വിരുദ്ധമാണ്. സംസ്ഥാനത്തിന്റെ കടം ക്രമേണ കുറയുകയാണ്. മറ്റുള്ള നിരവധി സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം സാമ്പത്തികമായി കൂടുതൽ ശക്തമായ നിലയിൽ തന്നെയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.